കൊല്ലം ബിഷപ്പ് ജെറോം എഞ്ചിനീയറിംഗ് കോളേജിൽ ഹരിത ക്യാമ്പസിന് തുടക്കമായി. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ bishop jerome എഞ്ചിനീയറിംഗ് കോളേജ് ശുചിത്വ സുന്ദര ഹരിത കലാലയമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഹരിത ക്യാമ്പസ് പദ്ധതിക്ക് തുടക്കമായത്. കോളേജ് മാനേജർ ഫാദർ ബെഞ്ചമിൻ പള്ളിയാടിയിൽ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ തൊടിയൂർ രാധാകൃഷ്ണൻ ഖരദ്രാവക മാലിന്യം, ഇ വേസ്റ്റ് എന്നിവയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും സംസ്കരണത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു.
അനുസരിച്ച് എല്ലായിടത്തും ആവശ്യം പോലെ വാഹനങ്ങൾ വന്നു. വാഹനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ പേർ മരിക്കുന്ന ഇടയിലേക്ക് വന്നു. കൂടുതൽ പേർ മരിക്കുക എന്ന് മാത്രമല്ല, കുറേയേറെ പേർ നട്ടെല്ല് ചതഞ്ഞ് ക്ഷതമേറ്റ് ജീവച്ഛവമായി കഴിയുന്ന അവസ്ഥ വന്നപ്പോഴാണ് രാജ്യത്തെ ഭരണകൂടം, പാർലമെന്റ് അതിനനുസരിച്ച ഭേദഗതി കൊണ്ടുവന്നിട്ട് അങ്ങനെ വീണാൽ തലയടിച്ച് വീഴാതിരിക്കാൻ, ഇങ്ങനെ നട്ടെല്ല് ചതഞ്ഞ് ജീവിക്കാതിരിക്കാൻ, ജീവച്ഛവമായി മാറാതിരിക്കാനുള്ള പരിശ്രമത്തിന് നിയമം കൊണ്ടുവന്നു. എൺപത്തഞ്ചിൽ വന്ന മോട്ടോർ വാഹന നിയമം ഏതാണ്ട് നിരങ്ങി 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 രണ്ടായിരത്തി പത്താകുമ്പോഴേക്കാണ് ഇപ്പൊ എല്ലാവരും സീറ്റ് ബെൽറ്റ് പിടിച്ചിടുന്നത്, ഹെൽമെറ്റ് വെക്കുന്നത്. അതിന് എ I വേണ്ടി വന്നു, ഫൈൻ ഫൈൻ വേണ്ടി വന്നു. അതുപോലെ ഇപ്പോഴും നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രാജ്യത്തെ നിയമം വന്നു. രണ്ടായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ പറഞ്ഞു, എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമം മുതൽ തൊണ്ണൂറ്റിനാലാകുമ്പോഴത്തേക്ക് വരുന്ന പഞ്ചായത്ത് രാജ് നിയമം മുതൽ നിയമം ഇങ്ങനെ വന്നു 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 വന്നപ്പോൾ അവസാനം എല്ലാവരും പറഞ്ഞു ഇതെങ്ങനെ നടപ്പാക്കും. നമ്മുടെ മലയാളികൾക്കടക്കമുള്ള ഒരു പ്രത്യേക പ്രത്യേകതയാണല്ലോ, എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളത് അല്ലേ? നമ്മൾ കൊല്ലക്കാർക്ക് അതിൽ ഏറ്റവും കൂടുതലാണെന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ആ ഒരു രീതിയുണ്ട്. അപ്പൊ അങ്ങനെ നോക്കി നോക്കി വന്നപ്പോ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേന്ദ്ര സർക്കാർ കുറെ ചട്ടങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ നമ്മളൊരു വലിയ ബോഡി ആയതുകൊണ്ടാണ് പറയുക കേട്ടോ. ഏറ്റവും ഏറ്റവും അത് മോണിറ്റർ ചെയ്യേണ്ടവരായതുകൊണ്ടാണ് ഞാൻ ഈ കാര്യമൊക്കെ പറയുന്നത്. വേറെ ഇപ്പൊ കുട്ടികൾക്ക് അടുത്താണെങ്കിൽ വേറെ കാര്യങ്ങൾ നമ്മൾ പറയും. അപ്പൊ അതിൽ പറയുന്നു, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം. നിയമത്തിൽ പറയുന്നത്, ചട്ടത്തിൽ പറയുന്നത് എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വമാണ്. ഇതെല്ലാവരും കാണാതെ പഠിച്ചോ. അങ്ങനെയാണെങ്കിൽ അതിനുള്ള കുറെ നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട് മോശമൊന്നുമല്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രാജ്യത്ത് പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് ഉണ്ട്, സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് ഉണ്ട്, ഖരമാലിന്യ പരിപാലന ചട്ടമുണ്ട്, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ.
Principal doctor Anil A R, vice principal Kim J Sheelan, Soumya Ansar, Juliet Francis, coordinator Stalin S എന്നിവർ സംസാരിച്ചു. Athira Manoj, Drishya news, Kollam.